Praise the Lord. എൻ്റെ പേര് ഐശ്വര്യ. ഞാൻ ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിലെ എബൈഡ് ധ്യാനം കൂടി എബൈഡ് മിനിസ്ട്രിയിലെ പ്രേക്ഷിതയാണ് ഇപ്പോൾ. ഞാൻ ശരിക്കും ധ്യാനത്തെക്കുറിച്ച് കേൾക്കുന്നത് ഞാൻ കോളേജിൽ സെക്കൻഡ് ഇയർ പഠിക്കുമ്പോഴാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് പോയി ധ്യാനം കൂടിയിട്ട് അയാളിൽ വന്ന മാറ്റം ആൻഡ് അയാൾ എക്സ്പ്ലെയിൻ ചെയ്ത് അവിടുത്തെ എക്സ്പീരിയൻസ് ഒക്കെ കേട്ടിട്ട് എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയി അവിടെ ശരിക്കും എന്താ നടക്കുന്നതെന്ന് അറിയാൻ. അപ്പോൾ എൻ്റെ ആ ക്യൂരിയോസിറ്റി ഒന്ന് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഞാൻ ധ്യാനത്തിന് വരുന്നത്. ആൻഡ് ധ്യാനത്തിന് വന്ന് അത്രയും നല്ല കാര്യങ്ങളൊക്കെ ഒരുമിച്ച് കേട്ടപ്പം ശരിക്കും I was excited. എനിക്ക് ഇഷ്ടപ്പെട്ടു ധ്യാനമൊക്കെ. ആൻഡ് ധ്യാനത്തിൻ്റെ ആ ഫസ്റ്റ് ഡേ തന്നെ ലാസ്റ്റ് ഏറ്റവും അവസാനം ഉണ്ടായ ആരാധനയിൽ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അച്ഛനിങ്ങനെ മെസ്സേജസ് ഒക്കെ വായിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനത്തെ വൈബിലുള്ളൊരു പ്രാർത്ഥന മോഡ് ഞാൻ കണ്ടിട്ടുണ്ടായില്ല അതുവരെ. അത്രയും ഞാൻ ആത്മാർത്ഥമായിട്ട് സഹകരിച്ചിരുന്നുമില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അച്ഛനിങ്ങനെ വിളിച്ചു പറഞ്ഞു, ഇവിടെ പനി പിടിച്ച് വന്നിരുന്ന മൂന്നാൾക്കാരുടെ പനി മാറി. അപ്പം ഞാൻ നോക്കിയപ്പം ഞാൻ അന്ന് പനി പിടിച്ച് ഇനിയുള്ള 5 ദിവസത്തിനുള്ള മരുന്നും കൊണ്ടാണ് ഞാൻ അന്ന് വന്നത്. പക്ഷെ ഞാൻ പെട്ടെന്ന് ചെക്ക് ചെയ്തപ്പോൾ എൻ്റെ ത്രോട്ടും കുഴപ്പമില്ല, എനിക്ക് പനി ഉള്ളതായിട്ടേ തോന്നുന്നില്ല. അപ്പോൾ I'm like Isho, അപ്പം ഈ ഭയങ്കര ഹൈഫൈ പ്രാർത്ഥനക്കാർക്ക് മാത്രമല്ല, നോർമൽ നമ്മളെ പോലത്തെ ലോ ലെവൽ ആൾക്കാർക്കും ദൈവം ഇങ്ങനത്തെ മിറാക്കിൾസ് ഒക്കെ ചെയ്യും എന്നുള്ളൊരു സാധനം അന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പം തൊട്ട് I was like okay, ഇത് എന്തോ കാര്യമായ സംഭവമുണ്ട്. എൻ്റെ മനസ്സിലുള്ള കോൺസെപ്റ്റ് ഓഫ് ഗോഡ് അതൊന്നും അല്ല, ശരിക്കും അതുക്ക് മേലെയാണ് ദൈവം എന്നെനിക്ക് ശരിക്കും എൻ്റെ ഉള്ളിൽ നിന്ന് തോന്നാൻ തുടങ്ങി. അങ്ങനെ 5 ദിവസത്തെ ആ ധ്യാനം കഴിഞ്ഞിട്ട് ശരിക്കും ഈശോനെ അടിമുടി മാറ്റിയ ഒരു ധ്യാനമായിരുന്നു അന്ന് ഞാൻ കൂടിയ എബൈഡ്.